നോർത്ത് ഈസ്റ്റിൽ എവിടെ സായുധ വിപ്ലവം ഉണ്ടായത്? നിങ്ങൾ നോർത്ത് ഈസ്റ്റ് ഇത്ര നാളും പോയിട്ടുണ്ടോ? നിങ്ങൾ ഈ നോർത്ത് ഈസ്റ്റ് ഇപ്പോഴല്ലേ നിങ്ങൾ നോർത്ത് ഈസ്റ്റിൻ്റെ കാര്യം പറയുന്നത്? നിങ്ങളതിനെ ഒരു ചൈനയുടെ ഭാഗം, അതിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് നിങ്ങളതിനെ പൂർണ്ണമായിട്ടും അവഗണിച്ചില്ലേ? അവിടെ ഏറ്റവും വലിയ ക്രൈസസും മലേറിയയും വലിയ പ്രശ്നവും, കാരണം വല്ലാത്ത ട്രൈബ്സ് ആയിരുന്നു. ആ ട്രൈബ്സിനടുത്ത് പ്രവർത്തിച്ച ആരാണ്? ക്രിസ്ത്യൻ മിഷണറീസ് ആണ്. കാരണം നിങ്ങൾ അവരെ ഇഗ്നോർ ചെയ്തു. നിങ്ങൾ അവരെ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ക്രിസ്ത്യൻ മിഷണറീസ് ആസ് യൂഷ്വൽ. നിങ്ങളവിടെ പോയില്ല, ഇവരവിടെ പോയി. ഇനി നിങ്ങളത് കരഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. മെജോറിറ്റി ഭൂരിപക്ഷ പ്രദേശമായി മാറി. പക്ഷെ അവർ ഈ സായുധവും മണ്ണാങ്കട്ടയ്ക്കൊന്നും വരുത്തൊന്നുമില്ല. പക്ഷെ അവരോട് പോയി കളിക്കാൻ പോവരുത്. അതായത് ഞങ്ങൾ ഇതാണ്, ഞങ്ങൾ അതാണ്, ഞാനിപ്പം നിന്നെ കർമ്മ, ആ ഗെയിമൊന്നും അവൻ്റെ അടുത്ത് നടക്കത്തില്ല. നേപ്പാൾ വലിയൊരു പാഠമാണ് നിങ്ങൾക്ക്, കൃത്യമായ പാഠമാണ്. കേരള ഈ പറയുന്ന സംഘപരിവാറിനോ ആർ എസ് എസിനും നിങ്ങൾക്കൊരു പാഠമാണ് നേപ്പാള്. ഇത് ഞാൻ രണ്ടോ മൂന്നോ വീഡിയോയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പാഠമാണിത്. കാരണം നിങ്ങൾ നേപ്പാളിന് അടുത്ത് കിടക്കുന്ന ഒരു ചെറിയ രാജ്യമാണ്. അവിടെ ഇത്ര വലിയ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിട്ട് അതിൻ്റെ കാര്യമെന്താ? കാരണം അതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല. ഇത് തന്നെയല്ലേ ഇന്ത്യയിലെ ദളിത്സിൻ്റെ ആദിവാസികളുടെ ഇവിടെ പിന്നോക്കക്കാരുടെ സ്ഥിതി. അത് നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. ഇത് അഡ്രസ്സ് ചെയ്യാതെ വരുമ്പോഴാണ് പ്രശ്നമാകുന്നത്.